എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഇത്തരത്തിലെ ഏറ്റവും പുതിയ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഡെങ്കൻ അപ്ഗ്രേഡിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ ക്രിപ്റ്റോ എക്കോസിസ്റ്റമായിട്ടുള്ള ഇത്തീരത്തിൽ എങ്ങനെയാണ് ഈ ഒരു അപ്ഗ്രേഡ് ഗുണം ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്കേലബിലിറ്റി എന്ന ബ്ലോക്ക് ചെയിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തീരിയം ഡെങ്കൻ അപ്ഗ്രേഡ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്കേലബിലിറ്റി എന്നാൽ എന്താണെന്ന് അറിയാത്തവർക്ക്, ഒരു ബ്ലോക്ക് ചെയിനിൽ അതിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ കപ്പാസിറ്റിയാണ് സ്കേലബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കൂടുതൽ ആളുകൾ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ അത്രയും ആളുകളെ എഫിഷ്യന്റായിട്ട് ഹാൻഡിൽ ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും അതിന്റെ കൂടെ തന്നെ ബ്ലോക്ക് ചെയിൻ പെർഫോമൻസ് മെയിൻറ്റെയിൻ ചെയ്യുകയും ട്രാൻസാക്ഷൻ കോസ്റ്റ് കുറയ്ക്കുകയും ഒക്കെയാണ് സ്കേലബിലിറ്റിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തീരിയം എന്ന വലിയ പ്രോമിസിംഗ് ആയിട്ടുള്ള ക്രിപ്റ്റോ എക്കോസിസ്റ്റത്തിന്റെ എവല്യൂഷന്റെ ഒരു ഭാഗം തന്നെയാണ് ഡെങ്കൻ അപ്ഗ്രേഡ്. സ്കേലബിലിറ്റി കൂട്ടുക, ട്രാൻസാക്ഷൻ കോസ്റ്റ് പരിമിതപ്പെടുത്തുക പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച the search എന്ന വലിയൊരു പ്ലാനിന്റെ ഭാഗമാണ് ഈ ഒരു ഡെങ്കൻ അപ്ഗ്രേഡ്. എന്തുകൊണ്ടാണ് ഡെങ്കൻ എന്ന പേര് വന്നത് നോക്കുകയാണെങ്കിൽ, ഇത്തീരത്തിന് രണ്ട് തരം ക്ലയൻറ്റുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ക്ലയൻറ്റ് എന്ന് പറയുന്നത് എക്സിക്യൂഷൻ ക്ലയൻ്റ് ആണ്, പിന്നെയുള്ളത് കൺസെൻസസ് ക്ലയൻ്റ് ആണ്. ഈ രണ്ട് പേർക്കും അതിന്റേതായിട്ടുള്ള ഒരു അപ്ഗ്രേഡ് പേരുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ എക്സിക്യൂഷൻ ഭാഗത്ത് കൻകൺ അപ്ഗ്രേഡ് എന്നും അതേസമയം ക്ലയൻറ്റ് വശത്ത് ഡീനബ് അപ്ഗ്രേഡ് എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് കൂടി പേരും കൂടെ, ഡീനബ് എന്ന പേരും അതുപോലെ തന്നെ കാൻകൺ എന്ന പേരും കൂടെ കൂടി ചേർത്ത് ഡെങ്കൺ എന്ന പേര് ആണ് ഇവർ നൽകിയിട്ടുള്ളത്. ഇത്തീരത്തിന്റെ ഇംപ്രൂവ്മെൻറ്റ് പ്രപ്പോസലായിട്ടുള്ള EIP-4844 എന്ന അപ്ഗ്രേഡ് അഥവാ ഡെങ്കൺ അപ്ഗ്രേഡ് വഴി പ്രോട്ടോ ഡാങ് ഷേർഡിംഗ് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വാക്ക് കണ്ടു, ഷേർഡിംഗ് എന്ന ഒരു വാക്ക് കണ്ടു. ഷേർഡിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഏതൊരു വസ്തുവിനെ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുവേ നമ്മൾ കമ്പ്യൂട്ടർ ടേംസ് പറയുകയാണെങ്കിൽ ഡാറ്റാബേസ് ആവാം, അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് അതിന്റെ സ്മോളർ യൂണിറ്റായിട്ട് മാറ്റിയിട്ട് മൾട്ടിപ്പിൾ റിസോഴ്സിലേക്ക് സ്റ്റോർ ചെയ്യുക എന്നാണ് ഷെയറിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തീരിയം നോക്കുമ്പോൾ അതിനൊരു മെഗാ കമ്പ്യൂട്ടറായിട്ട് കൺസിഡർ ചെയ്ത് അത് പല പല ചെറിയ കമ്പ്യൂട്ടറുകളിലേക്ക് അല്ലെങ്കിൽ നോട്ട്സിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ നോട്ട്സിലും എല്ലാ ഇത്തീരിയം ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും സ്റ്റോർ ചെയ്യുകയും ഇത്തീരത്തിലെ എല്ലാ കോഡും എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തീരത്തിൽ ഒരു ഡാറ്റ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അത് പലതവണ എല്ലാ നോട്ട്സിലും മൾട്ടിപ്പിൾ രീതിയിൽ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഇന്നെഫിഷ്യന്റ് മാത്രമല്ല, ഒരു കോസ്റ്റ് കൂടാനും കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഇതിനൊരു പരിഹാരം എന്നത് ലെയർ 2 നെറ്റ്വർക്ക്സ് ആയിട്ടുള്ള ആർബിട്രം, ഒപ്റ്റിമിസം ഒക്കെയാണ്. ഈ ഒരു നെറ്റ്വർക്കുകൾ ഇത്തീരത്തിന്റെ മുകളിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തീരത്തിന്റെ സെക്യൂരിറ്റി ഉപയോഗപ്പെടുത്താൻ വേണ്ടി തന്നെ ലെയർ 2 നെറ്റ്വർക്ക്സ് അവരുടെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതും ഇത്തീരത്തിൽ തന്നെയാണ്. അതുമൂലം സ്റ്റോറേജ് കോസ്റ്റ് വളരെ കൂടുതലാണ് ഈ ഒരു ലെയർ 2-ൽ വരുന്നത്. അപ്പം 90%, ഇപ്പം നമ്മൾ ഒരു ലെയർ 2 ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അതിന്റെ 90% ഈ ഒരു ഇത്തീരത്തിൽ സ്റ്റോറേജ് സ്പേസിനാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഈവൻ ദോ ഇപ്പോഴും ലെയർ 2 ട്രാൻസാക്ഷൻ വളരെ ചീപ്പാണെന്ന് തോന്നുമെങ്കിലും ഈ ഒരു സ്റ്റോറേജ് സ്പേസ്, അതായത് ഇത്തീരത്തിന്റെ മുകളിൽ നമ്മൾ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറേജ് സ്പേസ് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളിപ്പം പേ ചെയ്യുന്ന ട്രാൻസാക്ഷൻ ഫീസിനേക്കാളും പിന്നെ വീണ്ടും വളരെ കുറവായിരിക്കും ആ ഒരു കോസ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ ഷെയറിങ്ങിലൂടെ സ്റ്റോറേജ് സ്പേസ് പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു കോസ്റ്റ് വളരെ രീതിയിൽ കുറയാൻ സാധിക്കും. ഈ ഒരു അപ്ഗ്രേഡിലൂടെ ബ്ലോബ് സ്പേസ് എന്ന് പറയുന്ന ഒരു ആശയം കൂടിയാണ് പ്രാവർത്തികമാകാൻ പോകുന്നത്. ഇതിലൂടെ ലെയർ 2 ചെയിന്, അതായത് ഒരു സെക്കൻഡിൽ 1 ലക്ഷം ട്രാൻസാക്ഷൻ വരെ നടത്താൻ സാധിക്കും. ഇതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ഇന്നോവേഷൻ ആവും. ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് എന്തെന്നാൽ നോക്കുകയാണെങ്കിൽ ബ്ലോബ് സ്പേസ് വരുന്നത് കൂടി അത് ഗ്യാസ് ഫീ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ എല്ലാം കുറച്ചുകൂടെ അഫോർഡബിളായി നടക്കും. ലെയർ 2 ചെയിൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുകയും ലെയർ 2-ൽ കൂടുതൽ അഡോപ്ഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഒരുപാട് അപ്ഗ്രേഡുകളാണ് ഇതിൽ വരുന്നത്. അതിന് നമ്മൾ എല്ലാം അപ്ഗ്രേഡും നോക്കുന്നില്ല. ബേസിക്കായിട്ട് നമുക്ക് ഡെങ്കൻ ഷെയറിങ്ങിൽ സ്കേലബിലിറ്റി കൂട്ടുക, അതുപോലെ തന്നെ കൂടുതൽ ട്രാൻസാക്ഷൻ കോസ്റ്റ് കുറച്ചുകൂടി അഫോർഡബിൾ ആക്കുക, കൂടുതൽ ആൾക്കാരെ വെബ് 3 സ്പേസിലേക്ക് വരാനുള്ള ഒരു മാർഗം ഇതിലൂടെ തുറന്നിടുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു അപ്ഗ്രേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.